Mallu Familyയിലെ സുജിനും പൊന്നൂസും തമ്മിലുള്ള വിവാഹമോചന വാർത്ത ഒരു ഞെട്ടലോട് കൂടി തന്നെയാണ് ആരാധകർ ഏറ്റെടുത്തത്. സുജിന്റെ സഹോദരി കുഞ്ഞൂസും പൊന്നൂസുമായിട്ടുള്ള റീൽസൊക്കെ വൻ ഹിറ്റുകളാണ്. കുഞ്ഞൂസും പൊന്നൂസും തമ്മിൽ നല്ല സൗഹൃദത്തിൽ ആയതുകൊണ്ട് തന്നെ കുഞ്ഞൂസ് ആരുടെ ഭാഗത്താണ് നിൽക്കുന്നത് എന്ന് നോക്കി നിൽക്കുകയാണ് പല ആരാധകരും. വിവാഹമോചന വാർത്ത വന്നതോടുകൂടി കുഞ്ഞൂസ് പോസ്റ്റുമായി എത്തിയിരിക്കുകയാണ്. കർമ്മ എന്നൊന്നുണ്ടെങ്കിൽ അത് എന്തായാലും തിരിച്ചടിക്കുമെന്നാണ് കുഞ്ഞൂസ് പറയുന്നത്. അത് സുജിനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നതെന്നാണ് ആരാധകർ പറയുന്നത്. കുഞ്ഞൂസിന്റെ മറ്റൊരു പോസ്റ്റ് ഇങ്ങനെയാണ്. രണ്ടിൽ ഒരാളുടെ പ്രാന്ത് ഭേദമാകുമ്പോൾ പ്രണയം മരിക്കുന്നു. എന്തായാലും ഞങ്ങൾ തമ്മിൽ നിയമപരമായി വേർപിരിഞ്ഞു. ഒരുപാട് ആലോചിച്ചെടുത്ത തീരുമാനമാണെന്നും സുജിനും പൊന്നൂസും തങ്ങളുടെ സമൂഹമാധ്യമത്തിലൂടെ ആരാധകരുമായി അറിയിച്ചിരുന്നു. തെറ്റ് തന്നെയാണ്, പക്ഷേ ഒരിക്കലും അവളെ മാത്രം ഇങ്ങനെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഞങ്ങൾ പിരിയുക എന്നുള്ളൊരു സംഗതി എടുത്തു, അത് ഞങ്ങൾ നിങ്ങളെ അറിയിച്ചു. അപ്പോൾ ഞാൻ പറയുകയാണ്, ഇനി ഇതിന്റെ പേരിൽ ആരും തന്നെ വീഡിയോ ചെയ്തിടരുത്, ഇതൊരു കണ്ടന്റ് ആക്കരുത്. കാരണം എനിക്ക് താല്പര്യമില്ല ഇനി ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ. ഇതുമായി ബന്ധപ്പെട്ട ഇനിയൊരു വീഡിയോ പോലും ഞാൻ ചെയ്യില്ല എന്നാണ് സുജിൻ പറഞ്ഞത്.